ഹലോ, പല ബിസിനസ്സുകളും സെയില് അങ്ങ് കൂട്ടാൻ പറ്റാതെ വളർച്ച മുരടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. കുറച്ചൊക്കെ സെയിലുണ്ട്, തരക്കേടില്ലാണ്ടൊക്കെ പോകുന്നുണ്ട്, പക്ഷേ ഒരു പോയിന്റിൽ നിന്ന് അപ്പുറത്തേക്ക് സെയിൽ വർദ്ധിപ്പിക്കാൻ പറ്റണില്ല. എന്തോ എന്തോ ഒന്നിലിങ്ങനെ ഇടിച്ച് നിൽക്കണ പോലെയാണ്. ആ ഒരു ലിമിറ്റ് വിട്ട് അപ്പുറത്തേക്ക് നമുക്കങ്ങ് കടക്കാനായിട്ട് സാധിക്കണില്ല. ഇവിടെ നമുക്കെല്ലാവർക്കും, ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ബിസിനസ്സിലെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ unit sold multiplied by unit profit എന്നാണ്. എത്ര എണ്ണം നമ്മൾ വിൽക്കുന്നു മൾട്ടിപ്ലൈഡ് ബൈ ഒരെണ്ണം വിൽക്കുമ്പോൾ നമുക്ക് എന്ത് ലാഭമുണ്ട്, അതാണ് നമ്മളുടെ വരുമാനം ബിസിനസ്സിൽ. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതൊന്നും ആരെയും പറഞ്ഞു കൊടുക്കണ്ടയോ പഠിപ്പിക്കേണ്ടയോ കാര്യമില്ല. ബിസിനസ് ചെയ്യുന്ന ഏതൊരു സാധാരണ ബിസിനസ്സുകാരനും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ പക്ഷേ ഇത് പലരും ഇതിലേക്ക് ഈ അതിൻ്റെ വേരിയബിൾസിലേക്ക് ആഴത്തിൽ ചിന്തിക്കണില്ല. എത്ര എണ്ണം വിറ്റു, ഒരെണ്ണം വിൽക്കുമ്പോൾ എന്ത് ലാഭമുണ്ടെന്നുള്ളത്. ഇവിടെ എത്ര എണ്ണത്തിൽ നമുക്ക് വിൽക്കാൻ സാധിക്കും ഒരു ദിവസം, ഇത് പലർക്കും അറിയില്ല, അല്ലെങ്കിൽ പല പലരും ഇതിനെപ്പറ്റി ചിന്തിക്കണില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ ഒരു ഒരു ഗാർമെൻറ്റിൻ്റെ എന്തെങ്കിലും ഒരു ഷോപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു ദിവസം നിങ്ങൾക്ക് കിട്ടാവുന്ന കസ്റ്റമേഴ്സിന് ലിമിറ്റ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഇടിച്ചിങ്ങനെ നിൽക്കണ പോലെ അത് ആ ഒരു അപ്പർ ലിമിറ്റ് ഉണ്ട് ഈ ഒരു ഷോപ്പിന്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് വർദ്ധിപ്പിക്കാം എന്ന് പലപ്പോഴും ചിന്തിക്കാറില്ല. ഇത് കൂട്ടാനായിട്ട് പല ടെക്നിക്കുകളും പലതൊക്കെ ചെയ്തു നോക്കും. അപ്പോഴും ഒരു ഒരു റേഞ്ച് ഉണ്ട്. ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് ഒരു അമ്പത് ടു അറുപത് കസ്റ്റമറാണ് വന്നതെന്ന് വിചാരിക്കുക. അത് നൂറിലെത്തിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കാൻ നേരത്തെ ഒരു എഴുപതും ആവും, ചിലപ്പോൾ എഴുപത്തഞ്ചാവും. ആ ഒരു ഇടിച്ച് തട്ടി ഇങ്ങനെ നിൽക്കുകയാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കണില്ല. പിന്നെ വേറൊരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിറ്റ് പ്രോഫിറ്റ്. നമ്മൾ അടുത്ത വേരിയബിൾ യൂണിറ്റ് പ്രോഫിറ്റ്. ഒരെണ്ണം വിൽക്കുമ്പോൾ എന്ത് ലാഭമുണ്ട്. ഇപ്പോൾ ഒരു ടീഷർട്ട് വിൽക്കുന്ന ലാഭമല്ല ഒരു റിയൽ എസ്റ്റേറ്റ് സെയിൽ നടക്കുമ്പോഴുള്ള ലാഭം. റിയൽ എസ്റ്റേറ്റിന് ശരിക്കും നല്ല ലാഭമുണ്ട്. അതിന് മാഗ്നിറ്റ്യൂഡ് എന്ന് പറയും. നല്ല ഒറ്റ സെയിലിൽ നിന്ന് തന്നെ നല്ല ലാഭം കിട്ടണം ലാഭം കിട്ടണമുണ്ട്. അതിന് മാ നല്ല മാഗ്നിറ്റ്യൂഡുള്ള ബിസിനസ്സാണ് അതെല്ലാം. നമ്മുടെ ടീഷർട്ടിൻ്റെയോ ഗാർമെൻറ്റ്സിൻ്റെ കേസിൽ നമുക്ക് എണ്ണത്തിൽ വിൽക്കേണ്ടതായിട്ട് വരും, സ്കെയിൽ ചെയ്യണം അത്. ഈവൻ റിയൽ എസ്റ്റേറ്റിൻ്റെ ഇതെടുത്താൽ പോലും അവിടെ നമുക്ക് എണ്ണം നിർബന്ധമാണ്. കുറച്ച് എണ്ണത്തിൽ സെല്ല് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു മാഗ്നിറ്റ്യൂഡ് കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാവുള്ളൂ. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ആ ലിമിറ്റ് വിട്ട് പുറത്തേക്ക് കടക്കാൻ എന്താണ് ചെയ്യുക, എന്ത് മീഡിയം എങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ലിമിറ്റ് വിട്ട് പുറത്തേക്ക് കടക്കാം. അപ്പം ഞാൻ പറയുക, ഒരു ദിവസം നിങ്ങൾക്കൊരു പത്തോ പതിനഞ്ചോ സെയിലോ നടക്കുന്നുള്ളൂവെങ്കിൽ എങ്ങനെ അതിനെ ഇരുപതാക്കാന്നല്ല ചിന്തിക്കേണ്ടത്, എങ്ങനെ നൂറാക്കാം, എങ്ങനെ നൂറ്റമ്പതാക്കാം എന്ന് ചിന്തിക്കണം. ഇപ്പോൾ പല ബിസിനസ്സുകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ആ ബിസിനസ് ഹാബിറ്റാറ്റ് ഉണ്ടല്ലോ, ആ ഒരു ആവാസ വ്യവസ്ഥയിൽ നമ്പർ ഓഫ് കസ്റ്റമേഴ്സ് കുറവാണ്, കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കുറവാണ്.
എന്ത് ആ പൂൾ ഓഫ് കസ്റ്റമേഴ്സിൻ്റെ സൈസ് എത്രയാണ്? അത് വളരെ കുറവാണ്, ലിമിറ്റഡ് ആണ്. ഓൾറെഡി ആ ബിസിനസ് നിൽക്കുന്നത് ഒരു ലിമിറ്റഡ് സ്പേസിലാണ് നിൽക്കുന്നത്. ഒരു ചെറിയ സിറ്റിയിലോ ചെറിയ ഗ്രാമത്തിലോ ആ ഒരു ലൊക്കാലിറ്റിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ആണ് നമ്മൾ ബിസിനസ് ചെയ്യണത്. അപ്പം നമ്മളുടെ മാർക്കറ്റിങ്ങും അധിക സമയവും ആ ഒരു ലൊക്കാലിറ്റീനെ ചുറ്റിപ്പറ്റിയിട്ടായിരിക്കും നടക്കുക. ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബിസിനസ് ആവാസ വ്യവസ്ഥയിൽ ആ ഒരു ഹാബിറ്റാറ്റിലെ കസ്റ്റമേഴ്സിൻ്റെ അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിൻ്റെ എണ്ണം വളരെ കുറവാണ്, ആ സൈസ് കുറവാണ്. ആയതുകൊണ്ട് തന്നെ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്താലും വേണ്ടത്ര എണ്ണം കസ്റ്റമേഴ്സിൻ്റെ ഒഴുക്ക് നമ്മുടെ ബിസിനസ്സിലേക്ക് ഉണ്ടാവില്ല. ഇവിടെ ആ ഒരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ ബിസിനസ്സിൻ്റെ ആ ഒരു ഹാബിറ്റാറ്റിൻ്റെ വലിപ്പം കൂട്ടണം, ആ ആവാസ വ്യവസ്ഥയുടെ വലിപ്പം കൂട്ടണം. എന്നാലാണ് pool of customers, number of customers കൂടുള്ളൂ. ഇപ്പോൾ ചെറിയൊരു സിറ്റിയിൽ ബിസിനസ് ചെയ്യുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് മീഡിയം എങ്ങനെ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ നമ്പർ ഓഫ് കസ്റ്റമേഴ്സ്, കൂടുതൽ നമ്പർ ഓഫ് കസ്റ്റമേഴ്സിനെ അങ്ങനെ കണ്ടെത്താമെന്നുള്ളതാണ്. ഇന്നതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുക എന്നുള്ളത്. ഇൻ്റർനെറ്റ് എന്ന മാധ്യമം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ലൊക്കേഷൻ ലിമിറ്റഡ് അല്ലാതെ ബിസിനസ് ചെയ്യാൻ പറ്റും. ഒരു പ്രത്യേക ലൊക്കേഷനിൽ ഒതുങ്ങിക്കൂടേണ്ടതായിട്ട് വരില്ല. ഇൻ്റർനെറ്റിലൂടെ നമുക്ക് ധാരാളം കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി ഇൻ്റർനെറ്റിൽ തന്നെ അതൊരു മാധ്യമമാണല്ലോ, അതിലെന്താണ് അവിടെയാണ് നമ്മൾ സോഷ്യൽ മീഡിയ പോലത്തെ മോഡേൺ പ്ലാറ്റ്ഫോമുകളുടെ എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോമുകളാണ് ഇതെല്ലാം, ഇതിൻ്റെ സാധ്യത മനസ്സിലാക്കേണ്ടത്. ഈ സോഷ്യൽ മീഡിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് നമ്മളുടെ ലൊക്കേഷൻ ലിമിറ്റഡ് അല്ല ഇവർ. അതായത് നിങ്ങളുടെ ഷോപ്പ് കോഴിക്കോടാണെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് ആ കോഴിക്കോട് പരിസരത്തുള്ള ആളുകളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ബിസിനസ് ചെയ്യണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ പോലെ കോമ്പറ്റീഷൻ കൂടും. നിങ്ങളൊരു ബിസിനസ് തുടങ്ങി നിങ്ങൾക്ക് നല്ല സെയിൽ വരാൻ നേരത്ത് സ്വാഭാവികമായിട്ടും അതിന് കോമ്പറ്റീഷൻ വരും. കോമ്പറ്റീഷൻ വരാൻ നേരത്ത് സാച്ചുറേഷൻ കൂടും. സാച്ചുറേഷൻ വരാൻ നേരത്ത് സെയിൽസ് വോളിയം കുറയും. സെയിൽസ് വോളിയം കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ അനുസരിച്ച് പ്രോഫിറ്റും കുറയും. കാരണം സ്പ്ലിറ്റ് ചെയ്ത് പലരും എടുക്കുകയാണല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹാബിറ്റാറ്റിൽ നിന്ന് പുറത്ത് കടക്കുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ ഒരു ആവാസ വ്യവസ്ഥ ഈ കോഴിക്കോട് എന്ന അല്ലെങ്കിൽ ആ ചെറിയ സിറ്റിയിലുള്ള, ഇപ്പം എറണാകുളം ആണെങ്കിൽ എറണാകുളം ആ ഒരു സിറ്റിയിൽ നിന്ന് പുറത്ത് കടക്കുക, നിങ്ങളുടെ ആ പ്രൊഡക്റ്റും സർവീസും അധിക സമയവും പുറത്തുള്ള കസ്റ്റമേഴ്സിനും ഉപകാരപ്പെടുന്നതാണ്. അവർക്ക് നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് അത് ഡെലിവറി ചെയ്യാനോ സാധിക്കും. എന്നിരുന്നാൽ കൂടി നമ്മൾ അവിടെ ഒതുങ്ങിക്കൂടാൻ നോക്കും. അതുകൊണ്ടാണ് ആ ഇടിക്കണത്, ആ മേളിൽ ഇങ്ങനെ ഇടിച്ചിടിച്ച് ഇങ്ങനെ നിൽക്കണുണ്ടല്ലോ, അത് അതുകൊണ്ടാണ്. ഈ ഹാബിറ്റാറ്റിൻ്റെ പുറത്ത് കടന്നാൽ മാത്രമാണ്. കാരണം അത്ര എണ്ണം വെച്ചിട്ട് ഇത് വളർത്താൻ പറ്റില്ല, ഇത് സ്കെയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പുറത്തേക്ക് ചാടിയേ പറ്റൂ.
ഇതിന് സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിക്കുക. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെയെല്ലാം നമ്മളുടെ ആ സെയിം ലാംഗ്വേജ് ലാംഗ്വേജ് ബേസ്ഡ് ആയിട്ടാണ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യണമെങ്കിൽ ആ ലാംഗ്വേജ് യൂസ് ചെയ്യുന്ന ആളുകൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം നമ്മളുടെ മാർക്കറ്റിംഗ് മെറ്റീരിയൽസ് എത്തും, നമ്മളുടെ പരസ്യങ്ങളെത്തും. വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ആളുകൾക്ക് നമുക്ക് ഡെലിവറി ചെയ്യാനായിട്ട് സാധിക്കും. അധിക ബിസിനസ്സുകളും ഓൺലൈനിലൂടെ ചെയ്യാൻ പറ്റണം. എല്ലാം പറ്റുമെന്ന് ഞാൻ പറയണില്ല, പക്ഷേ അധികം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ബിസിനസ്സുകളും പ്രൊഡക്റ്റ് ആയിക്കോട്ടെ സർവീസ് ആയിക്കോട്ടെ നമുക്ക് ഓൺലൈനിൽ ഡെലിവറി ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ സെയിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പർ ഓഫ് കസ്റ്റമേഴ്സ് ആ ഹാബിറ്റാറ്റിലെ എണ്ണം കുറവാണ്. ആ എണ്ണം കുറവാണെന്ന് മാത്രമല്ല, മൾട്ടിപ്പിൾ കോമ്പറ്റീറ്റേഴ്സും ഉണ്ട്, ഒരുപാട് കോമ്പറ്റീഷൻ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പുറത്ത് ചാടാനുള്ള ഓപ്ഷനാണ് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ നേരത്ത് നമുക്ക് ധാരാളം കസ്റ്റമേഴ്സിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഞാൻ വാല്യൂ ബേസ്ഡ് മാർക്കറ്റിങ്ങിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. നമ്മളുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം ആളുകളും നിലവിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് അല്ല നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ പഠിക്കേണ്ടത് റിയൽ മാർക്കറ്റിംഗ് ആണ്. ഈ റിയൽ ഒരു പടം വരയ്ക്കാൻ അറിയാവുന്ന ആളുടെ അടുത്ത് പുതിയ ടൂളുകൾ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. കാരണം അവന് ഓൾറെഡി പടം വരയ്ക്കാൻ അറിയാം, അതിനെ സഹായിക്കുന്നതിനാണ് ഈ പുതിയ ടൂൾസും കാര്യങ്ങളുമൊക്കെ. ഒരു വക അറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടുത്തേക്ക് ടെക്നോളജി കിട്ടിയോണ്ട് വലിയ ഗുണമൊന്നുമില്ല. റിയൽ മാർക്കറ്റിംഗ് നമ്മൾ പഠിക്കുക, വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള റിയൽ മാർക്കറ്റിംഗ് പഠിച്ചതിന് ശേഷം അത് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. വാല്യൂ ബേസ്ഡ് മാർക്കറ്റിങ്ങിൻ്റെ വീഡിയോ കാണാത്തവർ പോയി കാണാം. അധിക ബിസിനസ് ഓണേഴ്സും ചെയ്യാത്തൊരു കാര്യമാണ് ഇത്. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ വിഭാഗം കസ്റ്റമേഴ്സിൻ്റെ ഒഴുക്ക് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ഉണ്ടാവും. നിങ്ങൾക്ക് വേറെ എവിടെയും നോക്കേണ്ട കാര്യമില്ല. എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നൂറുകണക്കിന് ആളുകളാണ് ഒരു ദിവസം അതിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാല്യൂ ബേസ്ഡ് മാർക്കറ്റിങ്ങിൻ്റെ ഒരു പവർ അതാണ്. വാല്യൂ ബേസ്ഡ് മാർക്കറ്റിങ്ങിൻ്റെ എന്താണ് വാല്യൂ ബേസ്ഡ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ, വാല്യൂ ബേസ്ഡ് മാർക്കറ്റിംഗ് നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിന് ഉപകാരമുള്ള എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്. ഡയറക്റ്റ് പരസ്യം കൊടുത്തിട്ടല്ല. ഡയറക്റ്റ് പരസ്യം കൊടുത്ത് ചെയ്യാൻ നേരത്ത് അത് റിപ്പൽ ചെയ്യും, അവരെ അകറ്റും. ഇപ്പോൾ the larger market formula എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു. നമ്മളുടെ പരസ്യം കാണുമ്പോൾ തന്നെ ആ സെക്കൻഡിൽ തന്നെ വാങ്ങാൻ റെഡി ആയിട്ടുള്ളത് ഒരു മൂന്ന് ശതമാനം ആളുകൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ താഴേക്ക് ഒരു പതിനേഴ് ശതമാനമുണ്ട്, പിന്നെ ഒരു ഇരുപത് ശതമാനമുണ്ട്. അവർ അടുത്ത ആഴ്ചയിലോ അല്ലെങ്കിൽ അടുത്ത മാസമൊക്കെ ഓർഡർ ചെയ്യും. ഇവരെയും കൂടി നമ്മളുടെ ബിസിനസ്സിലേക്ക് അട്രാക്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മളുടെ സെയിൽ കൂടണത്. ഇത് നമുക്ക് ഇൻ്റർനെറ്റ് യൂസ് ചെയ്താണ് അധിക സമയം നടക്കുള്ളൂ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ. കാരണം അവരൊരു എവിടെന്നെങ്കിലും കണ്ടെത്തണം, ഇവരെല്ലാം ഒരുമിച്ച് കൂടണ ഒരു സ്ഥലം വേണമല്ലോ. ആളുകൾ എവിടെയാണ് ശ്രദ്ധ കൊടുക്കുന്നത് അവിടെ മാർക്കറ്റിംഗ് ചെയ്താലാണ് നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതൊരു ബേസിക്കാണ്. ഈ ആളുകളെല്ലാം ഒരുമിച്ച് ശ്രദ്ധ കൊടുക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് വേണ്ട ആളുകളെ അട്രാക്റ്റ് ചെയ്തെടുത്ത് ഇന്നല്ലെങ്കിൽ നാളെ അവർ ഒരാളുടെ കസ്റ്റമറായിട്ട് മാറും. അങ്ങനെയാണെങ്കിൽ അവർ നമ്മളുടെ കസ്റ്റമറായിട്ട് മാറണം. ഇവിടെയാണ് വാല്യൂ ബേസ്ഡ് മാർക്കറ്റിങ്ങും അതേപോലെ തന്നെ ആ ലാർജർ മാർക്കറ്റ് ഫോർമുല പഠിച്ചിരിക്കുന്നതിൻ്റെ ഗുണം. മാക്സിമം നമ്പർ ഓഫ് ആളുകളെ നമ്മളുടെ ബിസിനസ്സിലേക്ക് ഒഴുക്കാനാണ് നോക്കേണ്ടത്. മാക്സിമം എണ്ണം ആളുകളെ നമ്മളുടെ ബിസിനസ്സിലേക്ക് ഒഴുക്കി അവരെ കസ്റ്റമറാക്കി മാറ്റുമ്പോഴാണ് മറ്റേ ആ ഇടിച്ച് നിൽക്കുന്ന ആ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റണത്. നിങ്ങൾക്ക് മോഡേൺ മാർക്കറ്റിങ്ങും അതുപോലെ തന്നെ സെയിൽസും പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ട വീഡിയോ കാണാം. അത് പത്ത് ഇരുപത്തിരണ്ട് മിനിറ്റോളം വാല്യൂ ബേസ്ഡ് മാർക്കറ്റിംഗ് എങ്ങനെയാണ് കൃത്യമായിട്ട് ചെയ്യണേന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് കണ്ടു പഠിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ വരാം. ചെറിയ ചെറിയ ലെസൺസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ കിട്ടും. അപ്പോൾ thank you for watching.